തൃശൂർ അരിയങ്ങാടിയിൽ ചരക്ക് നീക്കം സ്തംഭിച്ചു. ലോറികളുടെ പേട്ട വാടക കൂട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ചരക്ക് നീക്കം സ്തംഭിക്കാൻ കാരണം. കരാറുകാരൻ കോടതി ഉത്തരവുമായി എത്തിയതോടെയാണ് തർക്കം ആരംഭിച്ചത്. വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി തന്നെ ചേരുന്നുണ്ട്. അനീഷ്, എന്താണ് ഈ തർക്കത്തിന് കാരണം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിനാ തൃശ്ശൂരിലെ തൃശ്ശൂർ നഗരത്തിലെ വലിയ പ്രധാനപ്പെട്ട മാർക്കറ്റാണ് ഈ അരിയങ്ങാടി മാർക്കറ്റ് എന്ന് പറയുന്നത്. ദിനം പ്രതി തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഉൾപ്പെടെ വലിയ ലോറികൾ ഉൾപ്പെടെ ചരക്കുമായി എത്തി ഇവിടെ കടകളിലേക്ക്, ഹോൾസെയിൽ കടകളിലേക്ക് ചരക്കിറക്കുന്ന ഒരു ഒരു പ്രക്രിയ നടന്നു വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ നിന്നാണ് തൃശ്ശൂർ ജില്ലയിലെ വിവിധ റീറ്റെയിൽ മാർക്കറ്റുകളിലേക്കെല്ലാം പലചരക്ക് സാധനങ്ങൾ, അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ പോകുന്നത്. അത്രയും വലിയൊരു മാർക്കറ്റാണ് ഈ തൃശ്ശൂർ നഗരത്തിൽ തന്നെയുള്ള മാർക്കറ്റാണ് ഈ അരിയങ്ങാടി എന്ന് പറയുന്ന മാർക്കറ്റ്. ഇവിടെയാണ് ഈ വാഹനങ്ങൾ വന്ന് ചരക്കിറക്കാൻ വന്നാലും ഇവിടെ നിന്ന് ചരക്ക് കയറ്റി പോകും പോകാൻ വരുന്ന വാഹനങ്ങൾക്കായാലും അവിടെയുള്ളൊരു വാടക കോർപ്പറേഷന് നൽകേണ്ട നൽകേണ്ടതുണ്ട്. ഈ വാടകയിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് വലിയ രീതിയിലുള്ള വർധനവാണ് വരുത്തിയതെന്നാണ് ഇവിടുത്തെ കടക്കാരും യൂണിയൻ തൊഴിലാളികളും ഉൾപ്പെടെ ആരോപിക്കുന്നത്. നേരത്തെ പതിനാറ് ചക്രമുള്ള ഒരു ലോറി ഈ പേട്ടയിലെത്തിയാൽ നൂറ്റി നാൽപ്പത് രൂപ മാത്രം ചരക്കിറക്കി പോകുന്നതിന് ആ സ്ഥലത്തെ വാടകയായി നൽകേണ്ടത് ഉള്ളൂ. എന്നാൽ അത് വലിയ രീതിയിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപയോളം വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ പതിനാല് ചക്രമായിട്ടുള്ള ഒരു ലോറിക്കാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇപ്പോൾ നൽകണം. പന്ത്രണ്ട് ചക്രത്തിനാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നൽകണം. നേരത്തെ അത് എൺപത് രൂപ മാത്രമാണ് ഉണ്ടായതെന്നാണ് ഇവിടുത്തെ കടക്കാരും തൊഴിലാളികളൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. പത്ത് ചക്രത്തിന് ഇപ്പോൾ നൂറ്റി എൺപത് രൂപ നൽകണം. വന്ന് അത് പത്ത് ചാക്കായാലും ശരി നൂറ് ചാക്കായാലും ശരി ആ നൂറ്റി എൺപത് രൂപ വാടകയായി അവിടുത്തെ കരാറുകാരന്, കോർപ്പറേഷൻ നിശ്ചയിച്ചുള്ള കരാറുകാരന് പേട്ട വാടകയായി നൽകണം. ആറ് ചക്രത്തിനുള്ള ഒരു ലോറി ആണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ നൽകണം. നേരത്തെ നാല് ചക്രമുള്ള വാഹനത്തിനും മൂന്ന് ചക്രമുള്ള വാഹനത്തിനും, അതായത് ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് വാടക നൽകേണ്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പുതിയ ഈ ഒരു ഇതനുസരിച്ച് എഴുപത് രൂപ നാല് ചക്രമുള്ള വാഹനത്തിനും ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ മുപ്പത് രൂപ ഉൾപ്പെടെ വാടകയായി നൽകണം. ഇത് ചരക്ക് അവിടെ നിന്ന് കൊണ്ടുപോകുന്നതിനായാലും ചരക്ക് ഇറക്കാൻ വന്നതായാലും ശരി ഈ വാടക നൽകണം. ഇത് കോർപ്പറേഷൻ കൗൺസിൽ അംഗീകരിച്ച് ഒരു ഒരു കരാറുകാരനെ നിശ്ചയിച്ച് ആ കരാറുകാരനാണ് ഈ വാടക തുക പിരിക്കുന്നത്. ഈ കുറെ നാളുകളായി ഇവിടെ തർക്കം നിലനിന്നിരുന്നതിനാൽ വാടക തുക പിരിച്ചിരുന്നില്ല. പിന്നീട് അത് ഹൈക്കോടതിയിൽ നിന്നും ഈ വാടക, പുതുക്കിയ വാടക പിരിക്കാനുള്ള ഒരു ഓർഡർ ഈ കരാറുകാരന് ലഭിച്ചു എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഈ ഓർഡറുമായി എത്തിയപ്പോഴാണ് വാടക നൽകാൻ അവിടെയുള്ള വാഹന ഉടമകളും അതുപോലെ കടക്കാരും ഉൾപ്പെടെ വിസമ്മതിച്ചതോടെയാണ് തർക്കം അവിടെ ഉണ്ടായത്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിവരെ അവിടെ ചരക്ക് ഇറക്കൽ കയറ്റൽ കാര്യങ്ങൾ നടന്നില്ലേ തർക്കം മൂലം. പിന്നീട് ഈസ്റ്റ് പോലീസ് എത്തി, കോർപ്പറേഷന്റെ ആളുകളെത്തി നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ ചരക്ക് നീക്കം വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. വലിയ മണിക്കൂറുകളോളം ഈ ചരക്ക് വാഹനങ്ങൾ അവിടെ വന്ന് അവിടെ കിടന്നു, ചരക്കിറക്കാനാകാതെ കിടന്ന ദൃശ്യങ്ങളിൽ കാണാൻ വാഹനങ്ങൾ വരിവരിയായി ലോറികൾ, വലിയ ലോറികൾ ഉൾപ്പെടെ കിടക്കുന്നത്. പിന്നീട് അടുത്ത ആഴ്ച ഈ വിഷയത്തിൽ ചർച്ച നടത്തി പരിഹരിക്കാമെന്നുള്ളൊരു ധാരണയുടെ പുറത്ത് ഇപ്പോൾ വീണ്ടും ചരക്ക് നീക്കം പുനരാരംഭിച്ചിട്ടുണ്ട്. ആതിര.
ശരി, അനീഷ് ആന്റണിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.